എരുമേലി വിമാനത്താവളത്തിനായുള്ള ഭൂമി ഏറ്റെടുക്കലിന് ഭരണാനുമതിയായി. 2013-ലെ ഭൂമി ഏറ്റെടുക്കൽ പുനരധിവാസം നിയമം അനുസരിച്ച് ഭൂമി ഏറ്റെടുക്കൽ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനം. നടപടി വേഗത്തിൽ പൂർത്തിയാക്കി പദ്ധതി യാഥാർത്ഥ്യമാക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
എരുമേലി സൗത്ത്, മണിമല വില്ലേജുകളിലായി ആകെ 2570 ഏക്കർ ഭൂമിയാണ് വിമാനത്താവള പദ്ധതിക്കായി ഏറ്റെടുക്കേണ്ടത്. ഇതിൽ 2263 ഏക്കർ ചെറുവള്ളി എസ്റ്റേറ്റും എസ്റ്റേറ്റിന് പുറത്ത് സ്ഥിതി ചെയ്യുന്ന 307 ഏക്കറും ഉൾപ്പെടുന്നു. ഭൂമി ഏറ്റെടുക്കലിനാണ് ഭരണാനുമതിയായിരിക്കുന്നത്. നടപടിക്രമങ്ങൾ പാലിച്ച് ഭൂമി ഏറ്റെടുക്കൽ എത്രയും വേഗം പൂർത്തിയാക്കുമെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
ശബരിമല വിമാനത്താവളം എത്രയും വേഗം സാധ്യമാക്കണമെന്നുള്ളതാണ് സംസ്ഥാന ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത്. അതിന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നാണ് ഇതിൽ പല കാര്യങ്ങൾക്കും അനുമതി ലഭിക്കേണ്ടതും അതോടൊപ്പം തന്നെ സമയബന്ധിതമായി അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാനുള്ള പച്ചക്കൊടി കാണിക്കേണ്ടത്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് സ്ഥലമേറ്റെടുത്ത് കൊടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യമാണ് നിർവഹിക്കേണ്ടത്. ഏറ്റവും പെട്ടെന്ന് സ്ഥലമേറ്റെടുത്ത് കൊടുക്കുന്ന നടപടിക്രമം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും.
സാമൂഹ്യാഘാത വിലയിരുത്തൽ റിപ്പോർട്ട്, SIA റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കിയുള്ള വിദഗ്ധ സമിതിയുടെ ശുപാർശകൾ, ജില്ലാ കളക്ടറുടെ റിപ്പോർട്ട് എന്നിവ പരിഗണിച്ചാണ് പുതിയ ഉത്തരവ് പുറപ്പെടുവിച്ചത്. അയന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ഭൂമി ഏറ്റെടുക്കാൻ തീരുമാനിച്ച പ്രദേശവാസികളുടെയും എതിർപ്പിനെ തുടർന്ന് ഭൂമി ഏറ്റെടുക്കലിന് വേണ്ടിയുള്ള മുൻ വിജ്ഞാപനങ്ങൾ സർക്കാർ റദ്ദാക്കിയിരുന്നു. ഇത് രണ്ടാം തവണയാണ് സർക്കാർ ഭൂമി ഏറ്റെടുക്കൽ പ്രക്രിയയിലൂടെ കടന്നുപോകുന്നത്. സനോജ് സുരേന്ദ്രൻ, kairali news, കോട്ടയം.